ഹലോ, ഏവർക്കും നമസ്കാരം. maformalayalam ഭാഷാ പഠന കേന്ദ്രത്തിന്റെ പുതിയൊരു MALAYALAM ക്ലാസ്സിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. NET MALAYALAM syllabus ഓറിയന്റേഷന്റെ നാലാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. യൂണിറ്റ് 8 അല്ലെ? ഏതാണ് യൂണിറ്റ് 8? ഭാഷാശാസ്ത്രത്തെയും വ്യാകരണത്തെയും കുറിച്ചുള്ള, ഭാഷാശാസ്ത്രത്തെയും വ്യാകരണത്തെയും കുറിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന യൂണിറ്റ് 8ുമായി ബന്ധപ്പെട്ട വിശകലനമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നടത്തുന്നത്. ഒരു കാര്യം സൂചിപ്പിക്കട്ടെ, വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ അറിയിക്കാനും ശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുന്നേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. ഇതിനു മുൻപ് 3 ഭാഗങ്ങളിലായി 1 മുതൽ 7 വരെയുള്ള ഇതളുകളുടെ, 1 മുതൽ 7 വരെയുള്ള യൂണിറ്റുകളുടെ സിലബസ് വിശകലനം നമ്മൾ നടത്തിയിട്ടുണ്ട്. മാതൃകാ ചോദ്യങ്ങളെയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെയും അത് കാണാത്തവർ ചാനലിന്റെ പ്ലേലിസ്റ്റിൽ പോയിട്ട് എല്ലാ വീഡിയോസും, മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം എന്ന് കൂടി സൂചിപ്പിക്കട്ടെ. അപ്പൊ നമുക്ക് നമ്മുടെ ഭാഗത്തിലേക്ക് കടക്കാം. ഇതൾ 8 ഭാഷാശാസ്ത്രവും വ്യാകരണവുമായി ബന്ധപ്പെട്ട യൂണിറ്റ് ആണ്. ഭാഷാശാസ്ത്രത്തെ മുൻനിർത്തിക്കൊണ്ട് സ്വനം, സ്വനിമം, രൂപം, രൂപിമം തുടങ്ങിയ ഏറ്റവും ബേസിക് മുതൽ, ഭാഷാശാസ്ത്രത്തിന്റെ ഏറ്റവും ബേസിക് മുതലുള്ള കാര്യങ്ങൾ ഈ ഒരു ഭാഗത്ത് നിന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. സ്വനവിജ്ഞാനം, രൂപവിജ്ഞാനം, വാക്യവിജ്ഞാനം, അർത്ഥവിജ്ഞാനം, ഭാഷാഭേദ വിജ്ഞാനം എന്നുള്ള നിലയ്ക്കൊക്കെ വികസിക്കുന്ന ഭാഷാശാസ്ത്രത്തിന്റെ വിഭാഗങ്ങളെ എല്ലാം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് വരാറുള്ളത്. പക്ഷെ സാധാരണഗതിയിൽ ഈ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ അധികം കുഴപ്പിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങൾ വരാറില്ല. പറയുന്ന പോലെ പരിസ്ഥിതി ഭാഷാശാസ്ത്രം, വംശീയ ഭാഷാശാസ്ത്രം, ശൈക്ഷണിക ഭാഷാശാസ്ത്രം, കമ്പ്യൂട്ടേഷണൽ ലിംഗ്വിസ്റ്റിക്സ് തുടങ്ങിയ ഭാഗത്ത് നിന്നുള്ള ഡീപ്പായിട്ടുള്ള ചോദ്യങ്ങളൊന്നും പൊതുവിൽ വരാറില്ല. സാധാരണ നിലയ്ക്കുള്ള ആവർത്തന ചോദ്യങ്ങൾ ഭാഷാശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതലായും ചോദിക്കാറുള്ളത് ആവർത്തന ചോദ്യങ്ങളാണ്. ഭാഷാ കക്ഷികളുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കാറുണ്ട്, ഭാഷാ ഗോത്രങ്ങളുമായി ബന്ധപ്പെട്ട് ചോദിക്കാറുണ്ട്, സ്വനം, സ്വനിമം, രൂപം, രൂപിമം തുടങ്ങിയ അടിസ്ഥാന ഏകകങ്ങളുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കാറുണ്ട്, ലാങ്, പരോള് തുടങ്ങിയ ഭാഷ, ഭാഷണം തുടങ്ങിയ സങ്കല്പങ്ങളുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കാറുണ്ട്, സ്വതന്ത്ര വിനിമയം, വ്യത്യയം, പൂരക വിതരണം തുടങ്ങിയ സങ്കല്പങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കാറുണ്ട്. അത് കവിഞ്ഞ് പൊതുവിൽ ഭാഷാശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിച്ച് കണ്ടിട്ടില്ല. അതുകൊണ്ട് കുറച്ചുകൂടെ എളുപ്പമാണ് നമുക്ക് പഠിക്കാൻ. ഓക്കെ, രണ്ടാമത് നമ്മൾ എവിടേക്ക് വരുന്നു? വ്യാകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വരുന്നു. ഏത് മുതൽ പഠിക്കണം? ഭാഷോൽപത്തി സിദ്ധാന്തങ്ങൾ മുതൽ പഠിക്കണം. കുറെ അധികം സിദ്ധാന്തങ്ങളുണ്ട്. സംസ്കൃത ജന്യവാദം, പൂർവ്വ തമിഴ് മലയാള ജന്യവാദം, പിന്നെ തമിഴ് ജന്യവാദം, മറ്റേ മൂലദ്രാവിഡ ഭാഷയുടെ സ്വതന്ത്ര ശാഖയാണ് ഭാഷ എന്നുള്ള വാദം, ഭാഷാ സംക്രമണവാദം അല്ലെ, അങ്ങനെയുള്ള മിശ്ര ഭാഷാവാദം, അങ്ങനെയുള്ള ഭാഷോൽപത്തി സിദ്ധാന്തങ്ങളുണ്ട്. ആരൊക്കെയാണ് ഏതൊക്കെ ഭാഷോൽപത്തി സിദ്ധാന്തങ്ങളാണ് അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയിരിക്കണം. അത് നിർബന്ധമാണ്. ഒരു ചോദ്യമെങ്കിലും ആ ഭാഗത്തുനിന്ന് പരീക്ഷയ്ക്ക് ഉറപ്പായിട്ടും ചോദിക്കാറുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട വാദഗതികൾ എന്തൊക്കെയാണ്? കേരള പാണിനിയുടെ 6 നയങ്ങൾ അല്ലെ, ഭാഷോൽപത്തിയുമായി ബന്ധപ്പെട്ട് കുടം കർക്കാവേ, കുട്ടം കുടം കർക്കാവേൺ പൂഴി എന്നീ നാടുകളിലെ കൊടുന്തമിഴ് MALAYALAMായി പരിണമിച്ചു എന്ന് കേരള പാണിനി പറയുന്ന 6 നയങ്ങൾ ഉദാഹരണ സഹിതം മനസ്സിലാക്കിയിരിക്കണം. വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ദ്രാവിഡ ഭാഷകൾ പിന്നെയും തിരിയുന്നുണ്ടല്ലേ, മധ്യ ദ്രാവിഡ എന്നൊക്കെ പറഞ്ഞ് പിന്നെയും തിരിയുന്നുണ്ട്. ആ വിഭജനത്തിൽ നിന്ന് പോലും പരീക്ഷയ്ക്ക് ചോദ്യം ചോദിക്കാറുണ്ട്. വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ തമിഴും MALAYALAMവും തമ്മിലുള്ള സാജാത്യ വൈജാത്യങ്ങൾ കക്ഷ്യാ വിഭജനവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിക്കാറുണ്ട്. പിന്നെ ഈ പറയുന്ന വ്യാകരണ ഗ്രന്ഥങ്ങൾ, MALAYALATHILE വ്യാകരണ ഗ്രന്ഥങ്ങളുടെ ചരിത്രം അപ്പം ധാരാളം വ്യാകരണ ഗ്രന്ഥങ്ങൾ MALAYALATHIL ഉണ്ടായിട്ടുണ്ട്. കോവൂണി നെടുങ്ങാടിയുടെ വ്യാകരണ ഗ്രന്ഥം, ശേഷഗിരി പ്രഭുവിന്റെ ഗ്രന്ഥം, ജോർജ് മാത്തന്റെ ഗ്രന്ഥം, കാൽഡ്വലിന്റെ ഗ്രന്ഥം, അങ്ങനെ ധാരാളം ഗ്രന്ഥങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ഗ്രന്ഥങ്ങളുടെ ചരിത്രം, ആ ഗ്രന്ഥങ്ങൾക്കകത്തുള്ള പ്രധാനപ്പെട്ട പ്രതിപാദ്യങ്ങൾ എന്ത് എന്നുള്ളതിനെ കുറിച്ച് ഒക്കെയും പരീക്ഷകൾക്ക് ചോദ്യം ചോദിക്കാറുണ്ട്. പിന്നെ അക്ഷരമാലയിൽ നിന്ന് തുടങ്ങുന്ന MALAYALA വ്യാകരണം പഠിച്ചാൽ വളരെ എളുപ്പമാണ്. പഠിച്ചാൽ വളരെ എളുപ്പമാണ്. ഒരു തവണ പഠിച്ചാൽ നമുക്ക് പിന്നെ സുഖമായിട്ട് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്താൽ ഈ ഭാഗത്ത് നിന്നുള്ള ചോദ്യങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഉത്തരം കണ്ടെത്താൻ വേണ്ടിയിട്ട് സാധിക്കും. വർണ്ണമാലയിൽ നിന്ന് തുടങ്ങുന്ന, വർണ്ണമാലയിൽ നിന്ന് ആരംഭിക്കുന്ന MALAYALA വ്യാകരണ ചരിത്രം, MALAYALA വ്യാകരണത്തിൽ നിന്ന് ചോദ്യങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. പ്രധാനമായും ചോദ്യങ്ങൾ വരാറുള്ള ഭാഗങ്ങൾ: ഒന്ന് വചനമാണ്, 2 വിഭക്തിയാണ്, 3 തദ്ധിതമാണ്, 4 അനുപ്രയോഗമാണ്, 5 സന്ധിയാണ്, 6 സമാസമാണ്. മറ്റു ഭാഗങ്ങളിൽ നിന്നൊന്നും ചോദ്യങ്ങൾ വരാറില്ല എന്നല്ല, മറിച്ച് ഏറ്റവും കൂടുതലായി ചോദ്യങ്ങൾ വരാറുണ്ട് എന്നുള്ളതാണ്. ക്രിയ വിട്ടുപോയി. ക്രിയ വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നാണ് ക്രിയ. രണ്ടാമത്തേത് സന്ധി. രണ്ടാമത്തേത് സന്ധി. ഇതിൽ നിന്നെല്ലാം ചോദ്യങ്ങൾ വരാറുണ്ട്. ഇനി കേരള പാണിനീയ കാരികകൾ വളരെ പ്രധാനപ്പെട്ടതാണ്, പ്രത്യേകിച്ചും സന്ധിയുടെ കാര്യത്തിൽ. പ്രത്യേകിച്ചും സന്ധിയുടെ കാര്യത്തിൽ കേരള പാണിനീയ കാരികകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരിക തന്നതിന് ശേഷം ഈ കാരിക അനുസരിക്കുന്ന ഉദാഹരണമേത് എന്ന മട്ടിൽ പോലും ചോദ്യം ചോദിക്കാറുണ്ട്. സന്ധി വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. പിന്നെ ലീലാതിലകത്തിലെയും കേരള പാണിനീയത്തിലെയും സന്ധി ചർച്ച.
ലീലാതിലകത്തിലെയും കേരള പാണിനീയത്തിലെയും സന്ധി ചർച്ച വളരെ പ്രധാനപ്പെട്ട ചോദ്യ സാധ്യതയാണ്. ഒരു ചോദ്യമെങ്കിലും ഉറപ്പായും പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഭാഗമാണ് ലീലാതിലകത്തിലെയും കേരള പാണിനീയത്തിലെയും സന്ധി ചർച്ച. സന്ധാവചോർ മധ്യേ യഹ റൂട്ടോർ ദിത്വം ച, പിന്നെ നസ്തസ്യ ടഹ ലോനെ ലോണഹ ലോപശ്ച ഓർ നിത്യം അതിതോ കേവലയോർ വഹ എന്നിങ്ങനെ ലീലാതിലക സൂത്രങ്ങളുണ്ട്. ലീലാതിലക സൂത്രങ്ങളെ ഒറ്റയായി തന്നുകൊണ്ടും ചോദ്യം ചോദിക്കാറുണ്ട്. എന്തായാലും ലീലാതിലക സൂത്രവുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യമെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കണം. ഓക്കെ, അപ്പോ അങ്ങനെയാണ് ഭാഷാശാസ്ത്രം വ്യാകരണം എന്നുള്ള ഇതളിന്റെ കിടപ്പ്. ഭാഷാശാസ്ത്രം താരതമ്യേന വളരെ കുറച്ച് ചോദ്യങ്ങൾ മാത്രം ചോദിക്കാറുള്ള ഒരു ഏരിയയാണെങ്കിൽ വ്യാകരണം കുറച്ചുകൂടി വിപുലമായൊരു ഏരിയ ആയിട്ടാണ് നമ്മുടെ നെറ്റ് പരീക്ഷയ്ക്ക് പരിഗണിക്കാറുള്ളത്. ധാരാളം ചോദ്യ സാധ്യതകൾ ഇവിടെ തന്നെയുണ്ട്. ഒരു പരീക്ഷാ ചോദ്യ പേപ്പറിനകത്ത് തന്നെ നമുക്ക് സന്ധിയും സമാസവും ഭേദകവും ക്രിയാരൂപങ്ങളെ കുറിച്ചുള്ള ചോദ്യവും വചനത്തെക്കുറിച്ചുള്ള ചോദ്യമൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും അല്ലെ? അപ്പോ തീർച്ചയായും ഒരു 5 ചോദ്യങ്ങളെങ്കിലും പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയയാണ് ഭാഷാശാസ്ത്രവും വ്യാകരണവും എന്ന ഭാഗം. വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. ഇപ്പൊ മാത്സ് പഠിക്കും പോലെ പഠിക്കാം എന്നൊക്കെ പറയാറുണ്ട് പലരും വ്യാകരണവുമായി ബന്ധപ്പെട്ട്. നമ്മൾ കൃത്യമായിട്ടുള്ളൊരു ഫ്രെയിം വർക്ക് നമ്മുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഫ്രെയിം നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ പഠനം അതനുസരിച്ച് സെറ്റ് ചെയ്താൽ എക്കാലത്തേക്കും വേണ്ടി ഗുണം ചെയ്യുന്ന, ഒരു ഭാഗമാണ് ഭാഷാശാസ്ത്രവും വ്യാകരണവും. വ്യാകരണത്തിന് എന്തായാലും ഇനി മാറ്റങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ലല്ലോ, ഉണ്ടായി കഴിഞ്ഞതാണല്ലോ. പിന്നെ അതുമായി ബന്ധപ്പെട്ട് വിമർശനങ്ങളൊക്കെ ഉണ്ട്. കേരള പാണിനീയ വിമർശനം അല്ലെ, കേരള പാണിനീയ ഭാഷ എന്നൊക്കെയുള്ള പഠനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഒരു നിലയ്ക്ക് ഒരു വശത്ത് നിൽക്കുന്നുമുണ്ട്. അതൊക്കെ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട് വ്യാകരണ ഗ്രന്ഥങ്ങളെ കുറിച്ച് പഠിക്കുമ്പോൾ. ശരി, നമുക്ക് മുന്നോട്ട് ചോദ്യങ്ങളുമായി പോകാം. വിഭക്തി, ലിംഗം, വചനം, കാലം, പ്രകാരം എന്നിവയെ സൂചിപ്പിക്കുന്ന രൂപിമങ്ങൾ നാമങ്ങളോടോ ക്രിയകളോടോ ചേർന്നു മാത്രമേ പ്രത്യക്ഷപ്പെടുന്നുള്ളൂ. അത്തരം രൂപിമങ്ങൾക്ക് പറയുന്ന പേര് എന്ത് എന്നുള്ളതാണ്. അപ്പോ വ്യതിരിക്ത അർത്ഥവും വ്യതിരിക്ത രൂപവുമുള്ള ഭാഷയിലെ ഏറ്റവും ചെറിയ ഘടകങ്ങളെയാണ് നമ്മൾ രൂപിമം എന്ന് വിളിക്കാറുള്ളത്. ഏറ്റവും ചെറിയ ഘടകങ്ങൾ. രൂപിമങ്ങളെ സ്വതന്ത്രമെന്നും ആശ്രിതമെന്നും രണ്ടായി തിരിക്കാറുണ്ട്. അതിൽ ഈ സ്വതന്ത്ര രൂപിമങ്ങൾ എന്നുള്ളത് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? സ്വതന്ത്രമായി ഒരു വാക്യത്തിൽ ഉപയോഗിക്കാവുന്ന രൂപിമങ്ങളെ ആണ് സ്വതന്ത്ര രൂപിമങ്ങൾ എന്ന് വിളിക്കാറുള്ളത്. ഇനി വിഭക്തി, ലിംഗം, വചനം എന്നിവയെ സൂചിപ്പിക്കുന്ന രൂപിമങ്ങൾ നാമത്തോടോ ക്രിയയോടോ ചേർന്ന് മാത്രമേ വരാറുള്ളൂ. അവയെയാണ് നമ്മൾ ആശ്രിത രൂപിമങ്ങൾ എന്ന് വിളിക്കാറുള്ളത്. ഈ ആശ്രിത രൂപിമങ്ങൾ തന്നെയാണ് എന്ത്? ബദ്ധ രൂപിമങ്ങൾ എന്ന പേരിലും അറിയപ്പെടുന്നത്.
അപ്പോ നമ്മുടെ ശരിയായ ഉത്തരം ഏതാണ്? ബദ്ധരൂപിമം അല്ലെങ്കിൽ ആശ്രിത രൂപിമം എന്നതാണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ആകുക, ആവുക ഇവിടെ സംഭവിക്കുന്ന ഭാഷാശാസ്ത്ര പരിണാമം ഏത്? സ്ഥിരം ചോദ്യങ്ങളിൽ ഒന്നാണ്. ആകുക, ആവുക ഇവിടെ സംഭവിക്കുന്ന ഭാഷാശാസ്ത്ര പരിണാമം എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ശരിയായ ഉത്തരം സ്വതന്ത്ര പരിവർത്തനം എന്നുള്ളതാണ്. സ്വതന്ത്ര പരിവർത്തനം. പോകുക, പോവുക ഇവിടെയൊക്കെ സംഭവിക്കുന്നത് ഈ പറയുന്ന സ്വതന്ത്ര പരിവർത്തനമാണ്. വരുക, വരിക, തരുക, തരിക ഇതൊക്കെയും സംഭവിക്കുന്നത് ഈ പറയുന്ന സ്വതന്ത്ര പരിവർത്തനമാണ്. ഇത് സ്ഥിരം ചോദ്യ മാതൃകയാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പരമ്പരാഗതവും വ്യവസ്ഥാപിതവുമായ ഭാഷീയ മാതൃകകളുടെ കൂട്ടത്തെ അഥവാ ഭാഷണ സമൂഹം ഉപയോഗപ്പെടുത്തുന്ന സമഗ്രമായ വ്യാകരണ വ്യവസ്ഥയെ സൂചിപ്പിക്കാൻ സൊസ്യൂർ ഉപയോഗിച്ച സംജ്ഞ ഏത്? ഏതാണ് സൊസ്യൂർ ഉപയോഗിച്ച സംജ്ഞ? പരമ്പരാഗതവും വ്യവസ്ഥാപിതവുമായ ഭാഷീയ മാതൃകകളുടെ കൂട്ടത്തെ അഥവാ ഭാഷണ സമൂഹം ഉപയോഗപ്പെടുത്തുന്ന സമഗ്രമായ വ്യാകരണ വ്യവസ്ഥയെ സൂചിപ്പിക്കാൻ അദ്ദേഹം ഉപയോഗപ്പെടുത്തിയ സംജ്ഞയെ ലാങ് എന്ന് വിളിക്കാം. ലാങ് എന്ന് വിളിക്കാം. ഓക്കെ, അങ്ങനെ വ്യക്തിഗതമായത് പരോളും സമൂഹത്തിന്റെ മൊത്തമായതിനെ അദ്ദേഹം ലാങ് എന്നും വിളിച്ചു. ലാങ് എന്നും വിളിച്ചു. ഓക്കെ, നമുക്ക് മുന്നോട്ട് പോവാം. താഴെ തന്നിരിക്കുന്നവയിൽ മധ്യ ദ്രാവിഡ ഭാഷ ഏത്? ഏതാണ് താഴെ തന്നിരിക്കുന്നവയിൽ മധ്യ ദ്രാവിഡ ഭാഷ എന്നുള്ളതാണ് ചോദ്യം. ശരിയായ ഉത്തരം ഗോണ്ടി എന്നുള്ളതാണ്. ഇപ്പൊ ദ്രാവിഡ ഭാഷകളെ പലതായി തിരിക്കാം. അതിൽ മധ്യദ്രാവിഡ ഭാഷകളെ പിന്നെയും ദക്ഷിണ മധ്യദ്രാവിഡമെന്നും മധ്യദ്രാവിഡമെന്നും പിന്നെയും രണ്ടായി തിരിയുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള തിരിവുകൾ ദ്രാവിഡ ഭാഷയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. അതിലൊരു തിരിവാണ് ഈ മധ്യ ദ്രാവിഡ ഭാഷ എന്നുള്ളത്. അപ്പൊ ഈ ഗോണ്ടി എന്ന ഭാഷ മധ്യ ദ്രാവിഡ ഭാഷയ്ക്ക് ഉദാഹരണമാണ്. മധ്യ ദ്രാവിഡ ഭാഷയ്ക്ക് ഉദാഹരണമാണ് ഗോണ്ടി എന്ന ഭാഷ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ് ചോദ്യം. ഭാഷാ സംക്രമണവാദം, ഉപശാഖാവാദം, പൂർവ തമിഴ് മലയാളവാദം, മിശ്രഭാഷാവാദം. വാദങ്ങളുടെ വക്താക്കളെ ചേരുംപടി ചേർക്കാൻ ആവശ്യപ്പെടുന്നു. ഭാഷാ സംക്രമണവാദം നമുക്കറിയാം, അത് CL ആന്റണിയുടേതാണ്. CL ആന്റണിയുടേതാണ്. ഉപശാഖാവാദം അപ്പോൾ 1B ആണ് അല്ലെ? 1B ആണ് ശരിയായ ഉത്തരം. ഉപശാഖാവാദം ആരാണ്? ഉപശാഖാവാദം ആരാണ്? ആ ഉപശാഖാവാദം LV Ramaswamy അയ്യരുടേതാണ് ഉപശാഖാവാദം. കാൽഡുലൊക്കെ അതിന്റെ വക്താക്കൾ തന്നെയായിരുന്നു. പൂർവ തമിഴ് മലയാളവാദം, പൂർവ തമിഴ് മലയാളവാദത്തിന്റെ പ്രയോക്താക്കളിൽ ഒരാൾ SV ഷൺമുഖമായിരുന്നു. മിശ്രഭാഷാവാദം ഇളംകുളവുമായി ബന്ധപ്പെട്ട വാദമാണ്. വേറെയും പ്രയോക്താക്കൾ ഈ വാദങ്ങൾക്കെല്ലാം ഉണ്ടല്ലേ. സംസ്കൃതജന്യവാദം വടക്കുംകൂറും കോണി നെടുങ്ങാടിയും, സ്വതന്ത്ര ഭാഷാവാദം ആറ്റൂര്, ഉപശാഖാവാദം കാൽഡ്വല്, അതുപോലെ ഉള്ളൂര്, ഇവരൊക്കെ ഉപശാഖാവാദത്തിന്റെ വക്താക്കളാണ്. പിന്നെ പൂർവ്വ തമിഴ് മലയാളവാദം കമിൽ സ്വലബിളും SV ഷൺമുഖും ഒക്കെ പൂർവ്വ തമിഴ് മലയാളവാദത്തിന്റെ പ്രയോക്താക്കളാണ്. ഇതൊക്കെ നമുക്ക് ചരിത്രം പഠിക്കുന്ന ഘട്ടത്തിൽ, ഭാഷോൽപത്തി വാദങ്ങൾ പഠിക്കുന്ന ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അർത്ഥാച്ച് എന്ന് പേരായിട്ടുള്ള ഈ വർണ്ണത്തെ ഒരു പ്രത്യേക സ്വരമായി പരിഗണിക്കണം എന്ന് സംവൃതോകാരവുമായി ബന്ധപ്പെട്ട് പ്രസ്താവിച്ചത് ആര്? അർത്ഥാച്ച് എന്ന് പേരായിട്ടുള്ള ഈ വർണ്ണത്തെ അല്ലെ, സംവൃതോകാരം. എന്താ സംവൃതോകാരം? നമ്മൾ ചന്ദ്രകല എന്നൊക്കെ പറയുന്ന ഈ ചിഹ്നം അല്ലെ, ഇതാണ് സംവൃതോകാരം. സംവൃതോകാരത്തെ അർത്ഥാച്ച് എന്ന് പേരായിട്ടുള്ള ഈ വർണ്ണത്തെ ഒരു പ്രത്യേക സ്വരമായി പരിഗണിക്കണം എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? അത് ജോർജ് മാത്തനാണ്. ജോർജ് മാത്തനാണ് മലയാളമയുടെ വ്യാകരണം എഴുതിയിട്ടുള്ള ജോർജ് മാത്തനാണ് അത് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഓക്കെ അല്ലേ? അടുത്ത ചോദ്യം ചേരുംപടി ചേർക്കാനാണ്. വ്യാകരണ ഗ്രന്ഥങ്ങളെ ഒരു വശത്ത് തന്നിരിക്കുന്നു, ആരാണതിന്റെ രചയിതാവ് എന്ന് ചേരുംപടി ചേർക്കണം. സാഹിത്യ സാഹ്യം ആരുടേതാണ്? സാഹിത്യ സാഹ്യം ARന്റേതാണ്. സാഹിത്യ സാഹ്യം ARന്റേതാണ്. കേരള ഭാഷാ വ്യാകരണം, കേരള ഭാഷാ വ്യാകരണം വൈക്കത്ത് പാച്ചുമൂത്തതിൻ്റെതാണ്. കൈരളി ശബ്ദാനുശാസനം ആരുടേതാണ്? K സുകുമാരപിള്ളയുടേതാണ് കൈരളി ശബ്ദാനുശാസനം. പൂർവ്വ കേരള ഭാഷ KM Prabhakara വാര്യരുടേതാണ്. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. വേറെയും ധാരാളം വ്യാകരണ ഗ്രന്ഥങ്ങളുണ്ട്. ശബ്ദശോധിനിയുണ്ട് ARന്റേത്. പിന്നെ മലയാള ഭാഷാ വ്യാകരണം ഹെർമൻ ഗുണ്ടർട്ടിൻ്റെതുണ്ട്. വ്യാകരണമിത്രം ശേഷഗിരി പ്രഭുവിൻ്റെതുണ്ട്. കേരള പാണിനീയ പഠനങ്ങൾ പാഠങ്ങൾ CV Vasudeva ഭട്ടതിരിയുടെ പുസ്തകമുണ്ട്. ഓക്കെ, അങ്ങനെ ധാരാളം പഠന ഗ്രന്ഥങ്ങളുണ്ട്. അവയൊക്കെയും പരീക്ഷയ്ക്ക് ചോദ്യമായി ചോദിക്കാൻ സാധ്യതയുള്ളവയാണ്. അടുത്ത ചോദ്യം നോക്കൂ. കാരിക പഠിക്കണം എന്ന് പറഞ്ഞില്ലേ? ശ്രുതി മാധുര്യാർത്ഥമായും നാഗമം ചിലടങ്ങളിൽ താഴെ തന്നിരിക്കുന്നവയിൽ ഈ സന്ധി നിയമം പാലിക്കുന്ന പദമേത്? അല്ലെ, ആഗമ സന്ധിയുമായി ബന്ധപ്പെട്ട നിയമമാണ്. ആഗമസന്ധിയുമായി ബന്ധപ്പെട്ടതാണ്. ആഗമസന്ധിയുമായി ബന്ധപ്പെട്ട നിയമമാണ്. രണ്ടു വർണ്ണങ്ങൾ തമ്മിൽ കൂടിച്ചേരുമ്പോൾ അവയിൽ നിന്നും ഒന്നും നഷ്ടപ്പെടാതെ പുതിയൊരു വർണ്ണം ആഗമിക്കുന്നതാണ് ആഗമസന്ധി. പുതിയൊരു വർണ്ണം വന്നു ചേരുന്നു, ആഗമസന്ധി. മലയാളികൾ എന്താണ്? അനുനാസിക പ്രിയരാണ്. അവർ കർണസുഖത്തിനു വേണ്ടി ചിലയിടങ്ങളിൽ നാഗമം ന ആഗമിക്കാറുണ്ട്. കർണസുഖത്തിനു വേണ്ടി ചിലയിടങ്ങളിൽ മലയാളികൾക്ക് ന ആഗമമായി വരാറുണ്ട് എന്ന് കേരള പാണിനി പറയുന്നു. അതിനുദാഹരണമായിട്ട് പുളിങ്കുരു, കരിമ്പുലി അല്ലെ, കരിമ്പുലി തുടങ്ങിയ ഉദാഹരണങ്ങളൊക്കെ അദ്ദേഹം നമുക്ക് തരുന്നുണ്ട്. ശ്രുതി മാധുര്യാർത്ഥമായും നാഗമം ചിലയിടങ്ങളിൽ കരിമ്പുലി, പുളിങ്കുരു തുടങ്ങിയവയാണ് ഈ സന്ധി നിയമം പാലിക്കുന്നത്.
ചേരുംപടി ചേർക്കുക. ലോപശ്ച സന്ധാവചോർ മധ്യേയഃ അതിതോ കേവലയോർവഹ ഹസ്വാദിത കചതപാനാം ദിത്വം. ഇതിന് ചേരുന്ന കേരള പാണിനീയ കാരികകളെ കുറിച്ചാണ് ചോദ്യം. ലോപശ്ചയ്ക്ക് ചേരുന്ന കാരിക ഏതാണ്? ലോപശ്ചയ്ക്ക് ചേരുന്ന കാരിക ഓപ്ഷൻ സി ആണ് കേട്ടോ ശരിയായ ഉത്തരം. ലോപശ്ചയ്ക്ക് ചേരുന്ന കാരിക സ്വരത്തിൻ മുൻപ് ലോപിക്കും സംവൃതം വ്യർത്ഥമാകയാൽ. സ്വരത്തിൻ മുമ്പ് ലോപിക്കും സംവൃതം വ്യർത്ഥമാകയാൽ. എന്താ സംഗതി? അത് അധികം ഇല്ല എന്നുള്ളത് അതില്ല എന്നായി മാറുന്നു. അത് ഇല്ല എന്നുള്ളത് അതില്ല എന്നായി മാറുന്നു അല്ലെ? സ്വരത്തിൻ മുൻപ് ലോപിക്കും സംവൃതം വ്യർത്ഥമാകയാൽ എന്ന കാരികയ്ക്ക് ഉദാഹരണമാണ് ലോപശ്ച. ലോപശ്ച അത് അധികമില്ല അതില്ല. സന്ധാവചോർ മധ്യേ യഹ. സന്ധാവചോർ മധ്യേ യഹ വർജിപ്പു സ്വരസംയോഗം യാ വാ ചേർത്ത് യഥാവലെ. വർജിപ്പു സ്വരസംയോഗം യാ വാ ചേർത്ത് യഥാവലെ അല്ലെ? പൂർവം താലഭ്യമാണെങ്കിൽ യകാരം അതിലേർക്കണം, പൂർവമോഷ്ട്യസ്വരം വന്നാൽ വകാരം ചേർത്ത് കൊള്ളുക എന്നൊക്കെ കേരള പാണിനി പറയുന്നുണ്ട് അതിന്റെ തുടർച്ചയായി അല്ലെ? കര അധികം ഉള്ള കരയുള്ള ആയി മാറുന്നു. ഈ കാരിക അനുസരിച്ച് രണ്ട് സ്വരങ്ങൾ അടുത്തടുത്ത് വന്നാൽ ഉച്ചരിക്കാൻ വലിയ പ്രയാസമാണ്. രണ്ട് സ്വരങ്ങൾ അടുത്തടുത്ത് വന്നാൽ ഉച്ചരിക്കാൻ വലിയ പ്രയാസമായതുകൊണ്ട് എന്ത് ചെയ്യും? സ്വരങ്ങളുടെ മധ്യത്തിൽ യകാരമോ വകാരമോ ചേർക്കും. അതാണ് സന്ധാവചോർ മധ്യേ യഹ വ. സന്ധാവചോർ മധ്യേ യഹ, യകാരമോ വകാരമോ സന്ധിയുടെ മധ്യത്തിൽ ആഗമിക്കും എന്ന് പറയുന്ന നിയമമാണ് അത്. ഉദാഹരണമായിട്ട് തിരു അധികം ഓണം തിരുവോണം ആയി മാറുന്നു, വകാരം ആഗമിക്കുന്നു. ഇത് തന്നെയാണ് ഉദാഹരണം. അടുത്ത നോക്കൂ, അതിതോ കേവലയോർ വഹ അല്ലെ? വകാരാഗമേ ചേരു ചുട്ടെഴുത്തുകൾ മൂന്നിലും. വകാരാഗമേ ചേരു ചുട്ടെഴുത്തുകൾ മൂന്നിലും അല്ലെ? ചുട്ടെഴുത്തുകൾ ചേരുന്ന ഒരു സാഹചര്യം വന്നാൽ ചുട്ടെഴുത്തുകൾ ആരാണ്? ആ, ഇ, എ തുടങ്ങിയവയാണ് ചുട്ടെഴുത്തുകൾ. ചുട്ടെഴുത്തുകൾ പരമായി സ്വരം വന്നാൽ വകാരം ആഗമിക്കും. ചുട്ടെഴുത്തുകൾക്ക് പരമായി സ്വരം വന്നാൽ വകാരം ആഗമിക്കും എന്ന് പറയുന്ന നിയമമാണ് പറയുന്നത്. അടുത്തത് ഹസ്വത ഹസ്വാദിത കചതവാനാം ദിത്വം ഏതാണ്? ചുട്ടെഴുത്തുകൾ പിൻവന്നാൽ മെയ്യേതും ദിത്വമാർന്നിടും. ചുട്ടെഴുത്തുകൾ പിൻവന്നാൽ മെയ്യേതും ദിത്വമാർന്നിടും. ദിത്വസന്ധിയുമായി ബന്ധപ്പെട്ട നിയമമാണ്. ഇരട്ടിപ്പ് വരും എന്ന് സൂചിപ്പിക്കുന്ന നിയമമാണ് അത്. അപ്പോ ഇങ്ങനെ കേരള പാണിനീയ കാരികകളെയും ലീലാതിലക സൂത്രത്തെയും തമ്മിൽ താരതമ്യം ചെയ്യാനുള്ള ചോദ്യ സാധ്യതകൾ പൊതുവിൽ വരാറുണ്ട്. അത് നിർബന്ധമായും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഡീറ്റെയിൽ സ്റ്റഡിയിലേക്ക് കടക്കുമ്പോൾ നമുക്കതൊക്കെ കാര്യമായിട്ട് പരിചയപ്പെടാം. ഇപ്പോ സാമാന്യേന ഇതൊക്കെ പരിചയപ്പെടുത്തി പോയി എന്നേ ഉള്ളൂ. ഡീറ്റെയിൽ സ്റ്റഡിയുടെ ഘട്ടത്തിൽ നമുക്ക് കുറച്ചുകൂടെ വിശദമായി തന്നെ ഇവയൊക്കെയും പഠിക്കാവുന്നതാണ്. ഓക്കെ, ശരി. അപ്പോൾ നമുക്ക് ഈ ഒരു സെഷൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇതിന്റെ തുടർച്ച മറ്റ് രണ്ട് യൂണിറ്റുകളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരുന്ന ഭാഗങ്ങളിലായി നമുക്ക് കാണാം. അപ്പോൾ മറ്റൊരു ഭാഗത്തിൽ കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നന്ദി.